എല്ലാവർക്കും വില്വമംഗലം സ്വാമിയാരുടെ Sreekrishna കർണാമൃതത്തിലേക്ക് സ്വാഗതം. ഇന്ന് 84-ാമത്തെ ശ്ലോകമാണ് നോക്കാൻ പോണത്. വില്വമംഗലം സ്വാമിയാര് ആദ്യം കൃഷ്ണനെ ഒന്ന് കാണാൻ മോഹിച്ചിരിക്കുകയായിരുന്നു. ആദ്യം മുതൽ നമ്മൾ കണ്ട ശ്ലോകത്തിലൊക്കെ കൃഷ്ണനെ ഒന്ന് കാണാൻ മോഹിച്ച് മോഹിച്ചിരിക്കുന്ന വല്യമംഗലത്തിനെയാണ് നമ്മൾ കണ്ടത്. ആ കൃഷ്ണനെ അകക്കണ്ണിൽ കണ്ടുകൊണ്ട് പല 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 തരത്തില് വർണ്ണിക്കുകയായിരുന്നു. അതെത്രയാണ് നമ്മൾ കേട്ടത് അല്ലേ? ഇപ്പോ 84-ല് വന്ന് നിൽക്കുമ്പോ ഇതിന്റെ തൊട്ട് മുമ്പത്തെ ശ്ലോകങ്ങളിലൊക്കെ പറഞ്ഞത് ഇതാ ഞാൻ ഇപ്പോ എന്റെ കണ്ണിന്റെ മുമ്പിൽ, ഇതാ എന്റെ മുമ്പിലുണ്ട് കൃഷ്ണൻ എന്നാണ് പറയണത്. ഞാനിതാ കാണുന്നു എന്നാണ് പറഞ്ഞിരുന്നത് അല്ലെ? കൃഷ്ണൻ ഇതാ എന്റെ മുമ്പിൽ പലതരം കളികൾ കളിച്ചുകൊണ്ട് നടക്കുകയാണ് എന്നൊക്കെയാണ് പറഞ്ഞിരുന്നത്. വികൃതികൾ കാണിക്കണു, അതിമധുരമായി ഓടക്കുഴൽ വിളിക്കുന്നു എന്നൊക്കെ പറഞ്ഞിരുന്നു. ഞാനിതാ ബ്രഹ്മാനന്ദത്തെ അനുഭവിക്കുന്നു എന്നാണ് അവസാനം നമ്മൾ കേട്ടത്. അടുത്ത ശ്ലോകത്തില് എന്തൊക്കെയാണ് ഇപ്പോ നമുക്ക് പറഞ്ഞു തരുന്നത് ഈ കൃഷ്ണനെ പറ്റി എന്ന് ഒന്ന് നോക്കാം. 84-ാമത്തെ ശ്ലോകം ഉപജാതി എന്ന വൃത്തത്തിലാണ്. അത് ഇന്ദ്രവജ്രയും ഉപേന്ദ്രവജ്രയും ഇടകലർത്തി എഴുതുമ്പോൾ ഉപജാതി എന്ന വൃത്താവും. അത് വായിക്കാം. തദേതദാതമ്രവിലോചനശ്രീ സംഭാവിതാശേഷവിനമ്രവർഗം മുഹുർമുരാരേർമ്മധുരാധരോഷ്ഠം മുഖാംബുജം ചുംബതി മാനസം മേ. അല്പം ചെമന്നുള്ളൊരു കണ്ണിൽ നിന്നാ നോട്ടം സദാ ഭക്തരിൽ മോദമേകും. ചെമന്ന ചുണ്ടാർന്ന മുഖാംബുജം ഞാൻ ചുംബിച്ചിടും മാമകമാനസത്താൽ. കണ്ണന്റെ ഇളഞ്ചോപ്പുള്ള കണ്ണുകളിൽ നിന്ന് വരുന്ന കാന്തിപൂരം കൊണ്ട്, അതുപോലെ അത് എന്ന് വെച്ചാൽ ആ കടാക്ഷങ്ങൾ കൊണ്ട് എല്ലാവരെയും അനുഗ്രഹിക്കുന്നതും, പിന്നെ ആ പാദങ്ങളിൽ നമിച്ചു നിൽക്കുന്ന ആശ്രിതവത്സരർക്ക്, ആശ്രിതർക്ക്, ആശ്രിതവത്സലനാണ് കൃഷ്ണൻ. ആശ്രിതരായവർക്കെല്ലാം സന്തോഷം. പാദത്തിൽ നമിക്കുന്നവർക്ക് എല്ലാം സന്തോഷം കൊടുക്കുന്നതും അതിമനോഹരമായ അധരബിംബത്തോടു കൂടിയതും ആയ ആ മുഖകമലത്തെ എൻ്റെ മനസ്സിലിങ്ങനെ കാണുകയാണ് അങ്ങനെയുള്ള ആ മുഖകമലം. ആ മുഖത്ത് ഞാനിങ്ങനെ നമ്മൾ കുഞ്ഞു കുട്ടികളെ ഇങ്ങനെ ഉമ്മ വയ്ക്കില്ലേ, അതുപോലെ എൻ്റെ മനസ്സ് ആ മുഖകമലത്തിനെ ചുംബിച്ചു, എൻ്റെ മനസ്സുകൊണ്ട് ഞാൻ ചുംബിക്കുകയാണ് എന്നാണ് സ്വാമിയാർ പറയണത്. അങ്ങനെയുള്ള ആ മുഖം മനസ്സിലങ്ങനെ തെളിഞ്ഞ് കണ്ടോണ്ടിരിക്കുകയാണ്. അതുപോലെ ഞാൻ ആ മുഖത്തിങ്ങനെ ചുംബിച്ചുകൊണ്ടിരിക്കുകയാണ് എന്നാണ് ഈ ശ്ലോകത്തിൽ പറയണത്. ഇനി അടുത്ത ശ്ലോകം നോക്കാം. 85-ാമത്തെ ശ്ലോകം. കരൗ ശരദുദഞ്ചിതാംബുജവിലാസ ശിക്ഷാഗുരു പദൗ വിബുധപാദപ പ്രഥമ പല്ലവോല്ലംഘിനൗ ദൃശൗ ദളിതദുർമദത്രിഭുവനോപമാനശ്രിയൗ വിലോകയ വിലോചനാമൃതമഹോ മഹത്ശൈശവം. ശരച്ഛശിസമം സ്വയം നിറവിയന്നൊരാ കൈകളും പദങ്ങളിതിരം രമ്യമാം സുരതരുത്തളിർ തോറ്റപോൽ വിലോലനയനങ്ങളോ ത്രിഭുവനത്തിലേറ്റം വരം കുളിർക്കുമിരുകൺകളും മഹിതശൈശവം കാണുകിൽ. ശരത്കാലത്ത് ചന്ദ്രനിങ്ങനെ ഉദിച്ചു വരുന്നത് കാണാൻ നല്ല ഭംഗിയാണ് അല്ലെ? അതുപോലെ ശരത്കാലത്ത് ഉദിച്ചുയരുന്ന ചന്ദ്രനെ പോലെ മനോഹരങ്ങളായ ആണത്രേ കണ്ണന്റെ കൈകള്. അങ്ങനെയുള്ള കൈകളോട് കൂടിയവനും. ദേവലോകത്തിലെ അതുപോലെ പാദങ്ങളെയാണ് വർണ്ണിക്കുന്നത്. ദേവലോകത്തിലെ കൽപ്പവൃക്ഷത്തിന്റെ ഇളം തളിരുപോലെ ശോഭിക്കുന്ന പാദങ്ങൾ എന്ന്. വൃക്ഷങ്ങളിലൊക്കെ ഇല ഇങ്ങനെ ഉണ്ടായി വരുന്ന സമയത്ത് അത് അങ്ങനെ പൊടിച്ചു വരുന്ന സമയത്ത് നല്ല ഭംഗിയല്ലേ? നല്ലൊരു ഇളം ചുവപ്പ് നിറമൊക്കെ ഉണ്ടാവും അല്ലെ? നല്ല അതീവ മൃദുലമാണ് ആ തളിരുകള്. അതുപോലെയാണ് കണ്ണന്റെ കാലടികൾ എന്നാണ് സ്വാമിയാര് പറയണേ. അങ്ങനെയുള്ള ആ കാലടികളോട് കൂടിയവനും. പിന്നെയോ മൂന്ന് ലോകങ്ങളിലുമുള്ള ഉപമാന വസ്തുക്കളുടെ ഗർവത്തെ ശമിപ്പിക്കുന്ന കണ്ണുകളുള്ളവനും. ആ കണ്ണുകളെയൊക്കെ നമ്മൾ എത്രയാ വർണ്ണിച്ചു കേട്ടത് അല്ലെ? അങ്ങനെയുള്ള ആ കണ്ണുകളോട് കൂടി വിളങ്ങുന്ന, കാണുന്നവരുടെ കണ്ണുകളെ കുളിർപ്പിക്കുന്ന എന്നാണ് ആ ഭഗവാന്റെ ബാലസ്വരൂപത്തെ ഒന്ന് നോക്കൂ, ഞാനിങ്ങനെ വർണ്ണിക്കണതാന്നോ ഒന്ന് മനസ്സിൽ കാണൂ എന്നാണ് വിചാരിക്കുന്നത്. നമ്മളോടിങ്ങനെ പറയാണ്, ഞാനിങ്ങനെ വർണ്ണിക്കുന്നത് അപ്പൊ മനസ്സിലൊന്ന് കാണൂ, അല്ല ഒന്ന് നോക്കൂ, ആ കണ്ണന്റെ രൂപം ഒന്ന് കാണൂ എന്നാണ് സ്വാമിയാര് പറയണത്. നമുക്കും അദ്ദേഹം കണ്ട ആ കണ്ണന്റെ അതിമനോഹരായിട്ടുള്ള രൂപത്തെ അദ്ദേഹം നമുക്കും കാണിച്ചു തരികയാണ്. അദ്ദേഹം മനസ്സിൽ കണ്ടത് അല്ലെങ്കിൽ മുമ്പിൽ കണ്ടു എന്ന് പറയുന്ന ആ കണ്ണന്റെ സൗന്ദര്യം നമുക്ക് മനസ്സിൽ കാണാൻ വേണ്ടി അദ്ദേഹം വർണ്ണിച്ചു തരികയാണ് വാക്കുകളിൽ കൂടി, ഇത്രയും ശ്ലോകങ്ങളിൽ കൂടി വർണ്ണിച്ചു തരികയാണ്. അടുത്ത ശ്ലോകം നോക്കാം. 86-ാമത്തെ ശ്ലോകം പൃഥ്വി എന്ന വൃത്തത്തിലാണ്. അല്ല, ഇപ്പൊ ചൊല്ലിയ വൃത്താണ് പൃഥ്വി. അടുത്തത് ശാർദൂല വിക്രീഡിതം വൃത്തത്തിലാണ്. ആചിന്വാനമഹന്യഹന്യഹനി സാകാരാൻ വിഹാരക്രമാനാരുന്ധാനമരുന്ധതീ ഹൃദയമപ്യാർദ്രസ്മിതാസ്യ ശ്രിയാ ആതന്വാനമനന്യജന്മനയനശ്ലാഘ്യാമനർഘ്യാം ദശാമാമന്തം വ്രജസുന്ദരീ സ്തനതടീ സാമ്രാജ്യമുജ്ജൃംഭതേ. ഓരോരോ വിധലീലയാടി സരസം മേളിച്ചു മന്ദസ്മിതം തൂകും നേരമരുന്ധതീ ഹൃദയമങ്ങാലോലമാക്കുന്നവൻ മാരൻ പോലും അസൂയ കൊള്ളുമവിധം സൗന്ദര്യ സർവസ്വമായി ഗോപസ്ത്രീ ഹൃദയേശനായി ശുഭദനായി വാഴുന്നവൻ സർവദാ. അഹനി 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 എന്ന് പറഞ്ഞാൽ എന്താ? അഹന്യഹന്യഹൻ എന്നാ പറയണത്. എന്ന് പറഞ്ഞാൽ ദിവസം തോറും, ദിവസം ചെല്ലും തോറും, ഓരോ ദിവസവും ചെല്ലും തോറും ആചിന്വാനം കണ്ടുപിടിച്ചുകൊണ്ടിരിക്കുകയാണ്. എന്താ കണ്ടുപിടിക്കണത്? കണ്ണൻ ഓരോ കാര്യങ്ങൾ കണ്ടുപിടിച്ചോണ്ടിരിക്കുകയാണ് അത്രേ ഓരോ ദിവസവും. എന്താ? പുതിയ കളികള്, പുതിയ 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 കളികളാണ്. വിഹാരക്രമാൻ, പുതിയ പുതിയ കളികൾ അങ്ങനെ കണ്ടുപിടിച്ചുകൊണ്ടിരിക്കുന്നവനാണ് കണ്ണൻ. പിന്നെ പുഞ്ചിരി തോന്നുന്ന മുഖത്തിന്റെ കാന്തി കൊണ്ട്, ആ മുഖശ്രീ കൊണ്ട് അരുന്ധതി ദേവിയെ പോലും മയക്കുന്നവനാണ് അത്രേ. ആരാ അരുന്ധതി ദേവി? പുരാണങ്ങളിലൊക്കെ പറയുന്ന മഹർഷി ശ്രേഷ്ഠനുണ്ടല്ലോ, വസിഷ്ഠൻ. വസിഷ്ഠന്റെ പത്നിയാണ് അരുന്ധതി. കർദമ പ്രജാപതിക്കും ദേവഹൂതിക്കും കൂടി ഉണ്ടായ മകളാണ്, അവരുടെ മകളാണ് അരുന്ധതി ദേവി. പാതിവൃത്യ നിഷ്ഠ കൊണ്ട് അതിപ്രസിദ്ധയാണ് അരുന്ധതി ദേവി. പഴയകാലത്ത് വിവാഹം കഴിഞ്ഞ ഉടനെ സന്ധ്യയ്ക്ക് വരൻ ആകാശത്തേക്ക് നോക്കി അരുന്ധതി നക്ഷത്രം ഉണ്ട്, അരുന്ധതി നക്ഷത്രം ഉണ്ട്, നമുക്ക് ആകാശത്ത് ശ്രദ്ധിച്ചു നോക്കിയാൽ കാണാം, നല്ല തെളിഞ്ഞ ആകാശത്തിൽ. അപ്പോ ഈ നക്ഷത്രത്തെ കാണിച്ചു കൊടുക്കാറുണ്ടത്രേ ഈ വരൻ വധുവിന്. അങ്ങനെ ഒരു ആചാരമുണ്ടായിരുന്നു അത്രേ. ഇപ്പോ ഏതെങ്കിലും നാട്ടിൽ നടക്കുന്നുണ്ടോന്നറിയില്ല, നമ്മുടെ നാട്ടിൽ കേട്ടിട്ടില്ല, നമ്മുടെ നാട്ടിൽ ഉണ്ടായിരുന്നിരിക്കണം പണ്ട്. ആ നക്ഷത്രത്തെ കാണാൻ നല്ല ബുദ്ധിമുട്ടാണ്, അത്രയും ശ്രദ്ധിച്ചു നോക്കിയാലേ മനസ്സിലാവുള്ളൂ. അതുപോലെ പാതിവൃത്യ നിഷ്ഠയിൽ അതിപ്രശസ്തയായതുകൊണ്ടാണ് വരൻ വധുവിന് ആ നക്ഷത്രത്തെ കാണിച്ചു കൊടുക്കുന്നത്. പാതിവൃത്യവും അതുപോലെ തന്നെയാണല്ലോ, നല്ലോണം ശ്രദ്ധിക്കണം അല്ലേ? മനസ്സുകൊണ്ട് പോലും നമ്മൾ അരുതാത്തത് വിചാരിക്കാൻ പാടില്ല എന്നാണല്ലോ പറയുന്നത്. നല്ല ബുദ്ധിമുട്ടാണ് അല്ലെ? അപ്പോ അത് നല്ല ബുദ്ധിമുട്ടുള്ള കാര്യം ആണ്. അതേ ഈ നക്ഷത്ര അത്രയും ബുദ്ധിമുട്ടുമാണ് ഈ നക്ഷത്രത്തിനെ കാണാനും അത്രയും ബുദ്ധിമുട്ടാണെന്നാണ് പറയുന്നത്. കൃത്യമായിട്ട് അതിന്റെ സ്ഥാനം അറിയണം, അതേതാന്ന് കണ്ടുപിടിക്കാനും ഒക്കെ നല്ല ബുദ്ധിമുട്ടാണ്. അപ്പോ പറഞ്ഞത് ഈ അരുന്ധതി ദേവിയെ പോലും മയക്കുന്നതാണത്രേ കണ്ണന്റെ പുഞ്ചിരി എന്നാണ് സ്വാമിയാർ പറയണത്. അങ്ങനെയുള്ളവനും പിന്നെ കാമദേവനെ പോലും നാണിപ്പിക്കുന്ന സൗന്ദര്യത്തിന്റെ ഉടമയാണത്രേ. കാമദേവൻ കണ്ണന്റെ സൗന്ദര്യം കണ്ടിട്ടുണ്ടെങ്കിൽ അയ്യേ ഞാനൊക്കെ എന്താ എന്ന് ചോദിച്ച് കയ്യ് കടിക്കും എന്നാണ് സ്വാമിയാർ പറയണത്. അപ്പൊ ഞാനൊന്നും ഒന്നുമല്ല എന്നുള്ള ഒരു ബോധ്യം കാമദേവന്റെ വിചാരം കാമദേവൻ എന്ന് പറഞ്ഞാൽ തന്നെ സൗന്ദര്യത്തിന്റെ ഇരിപ്പിടാണ്. അപ്പോ ആ കാമദേവന് പോലും നാണാവും കണ്ണനെ കണ്ടാല് എന്നാണ് പറയണത്. പിന്നെ ഗോപസ്ത്രീകളുടെ മാറിടത്തില് നിത്യവാസം ചെയ്യുന്നവനാണ്. ശിശു ആയ സമയത്തും അതുപോലെ കൗമാരകാലത്തുമൊക്കെ ഗോപസ്ത്രീകളുടെ കൂടെയാണ് കളിച്ചിരുന്നത്. ഗോപസ്ത്രീകളുടെ സാധനങ്ങൾ കട്ടെടുത്തിട്ടും അതുപോലെ ഈ അവരുടെ വീട്ടിൽ പോയിട്ടും കളിച്ചിട്ടും വെണ്ണ കിട്ടാൻ വേണ്ടി ഡാൻസ് കളിച്ചിട്ടും ഒക്കെയാണ് കണ്ണൻ ഇങ്ങനെ കളിച്ചിരുന്നത്. അപ്പൊ അവരുടെ മനസ്സിൽ ഈ കണ്ണൻ മാത്രമേ ഉള്ളൂ. അതാണ്, അതും കൂടിയാണ് ഇതിന്റെ അർത്ഥം. ഗോപസ്ത്രീകളുടെ മാറിടത്തിൽ നിത്യവാസം ചെയ്യുന്നവനും എന്ന് പറഞ്ഞാല് അവരുടെ മനസ്സില് ഈ കണ്ണനല്ലാതെ വേറെ ആരുമില്ല എന്നുള്ള അർത്ഥവും കൂടി നമ്മൾ എടുക്കണം. അങ്ങനെ ഉള്ളവനും പിന്നെ കോമള കളേബരനുമായ ഈ Srikrishna മെല്ലെ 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 ഇങ്ങനെ വളർന്നുകൊണ്ടിരിക്കുന്നു എന്നാ പറഞ്ഞത്. ഈ കണ്ണൻ സർവോത്കർഷേണ വർത്തിക്കുന്നു എന്നാണ് ഈ ശ്ലോകത്തിൽ പറഞ്ഞത്. ഇപ്പോ ഈ ശ്ലോകം കൊണ്ടും കൂടി കൗമാരം വരെയുള്ള കാര്യങ്ങള്, കളികളും വർണ്ണനയും ഒക്കെ Vilwmangalam നടത്തി. കണ്ണന്റെ വളർച്ച കവി അങ്ങനെ മനസ്സിൽ കാണുവാണ്. അടുത്ത ശ്ലോകം മുതല് യൗവനാരംഭത്തിലുള്ള കണ്ണനെയാണ് നമ്മൾക്ക് കാണിച്ചു തരാൻ പോണത്. സ്വാമിയാര് കണ്ട ആ കണ്ണനെ നമുക്കും ഈ ശ്ലോകങ്ങളിലൂടെ സ്വാമിയാര് കാണിച്ചു തരും അടുത്ത ശ്ലോകം മുതൽ. ആ ശ്ലോകങ്ങളുമായിട്ട് അടുത്ത ദിവസം വരുന്നത് വരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.